എന്തൊക്കെയായിരിക്കും ചർച്ച?
ഞങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി പൊതുവെ വിലയിരുത്തും. അതോടൊപ്പം കോട്ടയത്ത് വളരെ നിർണായകമായ വിജയം കൈവരിച്ചു. കേരള കോൺഗ്രസ് പാർട്ടിക്ക് സംസ്ഥാന പാർട്ടി എന്നുള്ള അംഗീകാരം കിട്ടുകയാണ്. ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ നമുക്കൊരു ചിഹ്നം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച് കിട്ടും. ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് തവണ മത്സരിച്ച ഓട്ടോറിക്ഷ തന്നെ ആവശ്യപ്പെടണം എന്നുള്ളതാണ് ഉള്ള നിർദ്ദേശം. ഇന്നത്തെ കമ്മിറ്റി അതിനുള്ള തീരുമാനമെടുക്കും. അത് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുകയും ചെയ്യും.
ഉപയോഗിക്കുന്നുണ്ട്. സൈക്കിളിനോട്
ഇല്ല, അതിനേക്കാളിപ്പം ഓട്ടോറിക്ഷയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
സൈക്കിളിപ്പോൾ മറ്റേ എസ് പിയുടെ ചിഹ്നമല്ലേ? സമാജ് പാർട്ടിയുടെ ചിഹ്നമല്ലേ?
അല്ല, അതുകൊണ്ടല്ല.
ഏ
പിന്നെ ഇപ്പം
എസ് പിയുടെ
ആളുകൾ ഉപയോഗിക്കുന്ന സൈക്കിളിനേക്കാൾ പോപ്പുലറായിട്ടുള്ള വാഹനമായി ഓട്ടോറിക്ഷ മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓട്ടോറിക്ഷ ആവശ്യപ്പെടുന്നത്.
മണ്ഡലത്തിലാകെ പരിചിതമായ ഒരു ചിഹ്നം തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഗുണം ചെയ്യുമെന്നുള്ളതായിരിക്കും അല്ലേ കണക്കാക്കുന്നത്?
അല്ല, ഇത് വളരെ പെട്ടെന്ന് ആളുകൾ ഉൾക്കൊള്ളുമെന്ന് മനസ്സിലായി ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ.
കാലഘട്ടം മാറിയതുകൊണ്ടാണോ? ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരന്റെ വാഹനം സൈക്കിളായിരുന്നു.
ആ
ഇന്ന് സാധാരണക്കാരന്റെ വാഹനം ഓട്ടോറിക്ഷ ആയതുകൊണ്ടാണോ?
ഓ അതെ, ഓട്ടോറിക്ഷ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തവണ ഓട്ടോറിക്ഷ സ്വീകരിച്ചത്. തീർച്ചയായിട്ടും.
ഈ തൃശ്ശൂരിലെ കാര്യം യു ഡി എഫ് കോൺഗ്രസ് ഭരിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പാർട്ടി മത്സരിക്കുന്ന ഒരു സീറ്റ് കൂടി അസംബ്ലി അല്ല ലോക്സഭാ കോൺസ്റ്റിറ്റ്യൂവൻസി സെഗ്മെന്റിലുണ്ട്, ഇരിങ്ങാലക്കുട കൂടി.
ഉണ്ട്.
ഏ
അവിടെ അടക്കമുണ്ടായ വോട്ടിന്റെ കണക്കുകൾ കൂടി പരിശോധിക്കേണ്ടതല്ലേ? അതിന് പ്രത്യേകം വരും തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ പാർട്ടിയോട് മത്സരിക്കേണ്ടതല്ലേ?
ആ
അതെ, ആ,
അത്
കോൺഗ്രസ് ചർച്ച ചെയ്യുന്നുണ്ട് സാർ, വിലയിരുത്തുന്നുണ്ട് അത്.
അവർ പഠ പഠിക്കുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ ഉൾപ്പെടെ പ്രത്യേകം പഠിക്കുന്നു.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നുണ്ടോ പാർട്ടി? ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയമാണ് വിചാരിക്കുന്നത്. മാത്രമല്ല ഈ വാർഡ് വിഭജനം കൂടി വരികയാണ്.
തീർച്ചയായിട്ടും വാർഡ് വിഭജനത്തോടുകൂടി ആ കാര്യങ്ങളെപ്പറ്റിയും പ്രത്യേകമായി പഠിക്കുന്നതാണ്.
ഈ വാർഡ് വിഭജനം വരുമ്പോൾ മുന്നണിയിൽ കൂടുതൽ സീറ്റുകളുടെ എണ്ണത്തിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമോ?
കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ആവശ്യപ്പെടും. ശരി.